ഇപ്പൊ എന്റെ ഫ്രണ്ടിന്റെ കുഞ്ഞിനെ കാണാൻ പോവാ, ബിസ്മിനെ കുഞ്ഞിനെ കാണാൻ പോവാ.
To my YouTube channel.
ഞങ്ങള് ഡ്രസ് എടുക്കാൻ പോവാ, പോയിട്ട് വരാം.
നമ്മള് ഒരു ബേബിക്ക് ഡ്രസ് എടുക്കാൻ പോവാണ്.
എന്തൊക്കെ ഉണ്ടെന്ന് ആദ്യം പോയി നോക്കട്ടെ.
Hello, welcome back to my channel. ഇപ്പം ഇന്നത്തെ വീഡിയോ എൻ്റെ ഫ്രണ്ടിനെ കാണാൻ പോവാന്ന് പറഞ്ഞില്ലേ, ആള് പത്തനംതിട്ടയുള്ള ഫ്രണ്ടാണ്. പക്ഷെ അവൾ ഉഴിച്ചിലിന് വേണ്ടി വന്നേക്കാണ്. ഉഴിച്ചിലെന്ന് വെച്ചാൽ പ്രസവരക്ഷയ്ക്ക് വേണ്ടി വന്നേക്കുന്നത് സമേതയിലേക്കാണ്. അപ്പോൾ ആളിനെയും കുഞ്ഞിനെയും ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ കുഞ്ഞാവയെ കാണാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ കുഞ്ഞുവാവയ്ക്ക് എന്തായാലും ഡ്രസ്സ് വേണമല്ലോ. അപ്പോൾ ഉള്ളേരിയിൽ തന്നെയുള്ള ഒരു ഷോപ്പിൽ കയറിയിട്ടാണ് കേട്ടോ ഡ്രസ്സ് എടുക്കുന്നത്. അപ്പോൾ അതെ, ഇവനും ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞില്ല, എന്നാലും ജസ്റ്റ് വെറുതെ ഒന്ന് നോക്കി. പിള്ളേരുടെ ഷോപ്പല്ലേ, അപ്പോൾ ഒരുപാട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതിൻ്റെ പേര് സത്യം പറഞ്ഞാൽ ഷോപ്പിൻ്റെ പേര് ഞാൻ മറന്നുപോയി. എന്നാലും നല്ല അടിപൊളി കിടിലൻ ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു കുഞ്ഞുങ്ങൾക്കൊക്കെ പറ്റിയത്. പിന്നെ അവിടെ നോക്കി ജസ്റ്റ് ഹാദിക്കും താബിക്കൊക്കെ വേണ്ടിയിട്ട് ഞങ്ങൾ വെറുതെ നോക്കി, പിന്നെയാണെങ്കിലും കയറാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ കുഞ്ഞുവാവയ്ക്കുള്ള ഡ്രസ്സൊക്കെ എടുത്ത് പാക്ക് ചെയ്ത് പിന്നെ ജസ്റ്റ് അവിടെ നിന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ അവർക്ക് വേണ്ടി കൂടി വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് വെറുതെ ഒന്ന് നോക്കി. നല്ല രസമല്ലേ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരുപാട് നാളായിട്ടോ ഈ വീഡിയോ സത്യം പറഞ്ഞാൽ എടുത്ത് വെച്ചിട്ട് എനിക്ക് തോന്നുന്നൊരു മൂന്ന് മാസമെങ്കിലും ആയിട്ടുണ്ടാവും. അപ്പം കുറേ നാൾ കഴിഞ്ഞപ്പം ഗാലറിയിൽ ഇങ്ങനെ ഞാൻ ഈ ജസ്റ്റ് ഇങ്ങനെ എന്താ നമ്മൾ ക്ലിയർ ചെയ്യുമല്ലോ, അപ്പോൾ ആ ഒരു സമയത്ത് നോക്കിയപ്പോഴാണ് ഇങ്ങനെ കുറച്ച് വീഡിയോസ് കിടക്കുന്ന കണ്ടത്. അപ്പം ഞാൻ വിചാരിച്ചു ഏതായാലും അന്ന് കഷ്ടപ്പെട്ടെടുത്ത വീഡിയോ അല്ലേ, എന്നാൽ ഇന്നൊന്ന് പോസ്റ്റ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അതുണ്ടല്ലോ, എന്താ പറയുക, എഡിറ്റ് ചെയ്യാനോ ഒന്ന് സെറ്റാക്കാനുള്ള ടൈമും കാര്യങ്ങളൊന്നും കിട്ടിയില്ല. അപ്പം എന്തായാലും കുറച്ച് ദിവസമായുള്ള വിശേഷങ്ങൾ പറഞ്ഞിട്ടെന്ന് വിചാരിച്ച് ജസ്റ്റ് ഒന്ന് വിശേഷങ്ങൾ പറയാമെന്ന് വിചാരിച്ച് അങ്ങനെ നിൽക്കുകയാണ്. ഇപ്പോൾ ദേ അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും മഴയായിരുന്നു. പിന്നെ അവിടുന്ന് തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ, അധികം ദൂരമൊന്നുമില്ല. ഉള്ളിരുന്ന് നമ്മൾ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് തന്നെയാണ് ഈ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ ഇത് വരുന്നത്. അപ്പോൾ എന്തായാലും നടന്നു പോകാനുള്ളതേ ഉള്ളൂ. അപ്പം ഞാനും ഇഫും ആദ്യം കൂടെ ആയിരുന്നു കേട്ടോ ഡ്രസ്സ് എടുക്കാൻ പോയത്. ഉമ്മ താബിനെയും കൊണ്ട്, താബി ഉറക്കം കഴിഞ്ഞുകൊണ്ട് അവിടെ ബസ് സ്റ്റോപ്പിൽ ഉമ്മാനെ അവിടെ നിർത്തിയിട്ടാണ് ഞങ്ങൾ പോയത്. അപ്പം പിന്നെ മഴയായതുകൊണ്ട് തന്നെ അവൾ പോയിട്ട് കുഞ്ഞിനെ എടുക്കാൻ വേണ്ടിയിട്ട് പോയി. അവൾ ഉമ്മാനെയും കുഞ്ഞിനെയും കൂടെ കൂട്ടി വന്നു. അപ്പോൾ എന്തായാലും അവിടെ മൂത്ത കുഞ്ഞുങ്ങളും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് രണ്ട് മുട്ടായി വാങ്ങിക്കും. കുഞ്ഞാൾക്ക് ഡ്രസ്സ് ഉള്ളപ്പോൾ അവർക്ക് മുട്ടായെങ്കിലും വാങ്ങിക്കണം, അതുകൊണ്ട് അവർക്ക് മുട്ടായും കൂടെ വാങ്ങിച്ച് അങ്ങനെ. അപ്പോൾ ഹാദി പറഞ്ഞു ഹാദിക്ക് വേണമെന്ന് പറഞ്ഞു. പിന്നെ അവർക്ക് രണ്ടുപേർക്കും കൂടെ വാങ്ങിച്ച് അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് നടക്കുകയാണ് കേട്ടോ. നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. പക്ഷേ സത്യം പറഞ്ഞാൽ അടുത്ത തട്ടുകടയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ രണ്ട് ചായയൊക്കെ കുടിച്ച് നല്ല പരിപ്പുവടയൊക്കെ കഴിച്ച് അങ്ങനെ ഇരിക്കാൻ പറ്റിയൊരു ക്ലൈമറ്റ് ഉണ്ടല്ലോ, ആ ഒരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ അന്ന്. നല്ല രസമായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. മഴയത്ത് നല്ല രസമല്ലേ, നിങ്ങൾക്കത് ഇഷ്ടമാണോ? ഇപ്പോൾ ദേ ഞങ്ങൾ കിറ്റ്കാറ്റ് പങ്കുവെക്കലാണ് കേട്ടോ. ഇനിയിപ്പോൾ അത് രണ്ടും കൂടെ പോക്കറ്റിലിട്ടിട്ട് അവർക്കും കൂടെ കൊടുത്തോളാൻ പറഞ്ഞു. ഇപ്പോൾ ദേ ഇതാണ് കേട്ടോ സമേത. ഇത് ചെറിയൊരു സെൻറ്റർ മാത്രമാണ്, പക്ഷേ ഇവിടെ അടിപൊളി ട്രീറ്റ്മെൻറ്റ് ആണ് കേട്ടോ. അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല അടിപൊളിയായിരുന്നു ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ, ഫുഡാണെങ്കിലും എല്ലാം നല്ലതായിരുന്നു, നല്ല ഹെൽപ്ഫുള്ളായിരുന്നു എന്ന് പറഞ്ഞു. നമുക്ക് നല്ലൊരു റിലാക്സേഷൻ കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവരുടെ ഇവർ സെൻറ്റർ നമുക്ക് കോഴിക്കോട് തന്നെ ബീച്ചിൻ്റെ സൈഡിൽ അവിടെയൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ വേറെയും ഉണ്ട്.
എറണാകുളത്തൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ അവിടോട്ട് കയറിയ സമയത്ത് തന്നെ അവിടെ കുഞ്ഞുവാവയും തൊട്ടിയിലിട്ടിട്ട് അവിടെ ഹസ്ബൻഡും പെൺകുഞ്ഞുങ്ങളും അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുഞ്ഞുവാവയെ, അവൻ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞുവാവയെ എടുത്തപ്പോൾ താവിയും ഹാദിയും കൂടെ ഭയങ്കര, അത് അവർക്ക് അറി അവൻ ഉറക്കമായിരുന്നു. അവൻ ഉറങ്ങി എണീറ്റപ്പോൾ കുഞ്ഞാവയെ കണ്ടപ്പോൾ അവൻ ഭയങ്കര ഹാപ്പിയായി. അവൻ വെച്ചാൽ അവനെന്ത് എന്താ പറയുക, പെട്ടെന്ന് മനസ്സിലായില്ല എന്താ സംഭവിക്കുന്നതെന്ന്. അവനറിയാത്ത ആളാണല്ലോ. ബിസ്മി അവനെ ഒരിക്കൽ പോലും അവൻ കണ്ടിട്ടില്ല. പക്ഷേ ഹാദിക്ക് പിന്നെ ഓൾറെഡി അറിയായിരുന്നു ഇങ്ങനെ ഉണ്ടെന്നൊക്കെ, എൻ്റെ ഫ്രണ്ടാണെന്നൊക്കെ അവൻ അറിയാവുന്ന കാര്യമായിരുന്നു. അപ്പം കുഞ്ഞാവെ ഇഷ്ടപ്പെട്ടു. കുഞ്ഞാവെ തൊട്ട് നോക്കാം കേട്ടോ. അവന് ശരിക്കും പാവക്കുട്ടിയെ പോലെയൊക്കെയാണ് തോന്നുന്നത്. പിന്നെ അവിടെ ചെറിയൊരു എന്താ പറയുക, ഒരു ചെറിയൊരു മീനിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അവിടെ മീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഹാദിയും താബിയും കൂടെ അതൊക്കെ ഒന്ന് നോക്കിക്കണ്ട് ഞങ്ങൾ കുറേ നേരം വർത്താനം പറഞ്ഞ് അങ്ങനെ ഇരുന്നപ്പോഴാണ് ഡോക്ടറായിട്ട് ചെറിയൊരു അഭിമുഖം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നൊരു ഇൻ്റർവ്യൂ ആണ് കേട്ടോ. അപ്പം ഞാനതൊന്ന് സൗണ്ട് കുറച്ച് വെച്ചെന്നു വെച്ചാൽ അടുത്ത വീഡിയോയിൽ ഈ ഒരു ഇൻ്റർവ്യൂ മാത്രം ഫോക്കസ് ചെയ്യാൻ. ഒന്നുമില്ല, വെറുതെ അവരുടെ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചാൽ, അതായത് അവരുടെ ട്രീറ്റ്മെൻറ്റും എത്ര ദിവസത്തെ പാക്കേജ് ആണെന്നും അങ്ങനെ ഓരോ കാര്യങ്ങളുണ്ടാവുമല്ലോ, അതിലെന്തൊക്കെയാണ് വരുന്നതെന്നും നമ്മൾ ഓരോ പാക്കേജ് അനുസരിച്ചാണ്. ത്രീ ഡേയ്സ് ഉണ്ട്, സെവൻ ഡേയ്സ് ഉണ്ട്, ഇനി വൺ ഡേ ആണെങ്കിൽ നമുക്ക് വൺ ഡേ ഒരു റിലാക്സേഷന് വേണ്ടിയിട്ട് അങ്ങനെയും ചെയ്യാം. അങ്ങനെ ഡോക്ടറിൻ്റെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം ഒരു ഓട്ടോ പിടിച്ചിട്ട് ഞങ്ങൾ ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഇത് പ്ലാനെന്ന് വെച്ചാൽ ഉമ്മാൻ്റെ വീട് പോവാ, ബിസ്മിനെ കാണാം, ഉമ്മാൻ്റെ വീട്, രണ്ട് പ്ലാനായിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ ഓട്ടോയിലൊക്കെ കയറിയിട്ട് അവിടെ നിന്ന് കുറച്ച് ദൂരം ഉണ്ടായിരുന്നു, നടക്കാം. പക്ഷേ നടന്നാൽ കുഞ്ഞുങ്ങളായിട്ട് ബുദ്ധിമുട്ടാവില്ലെന്ന് വിചാരിച്ച് ഞങ്ങൾ ഓട്ടോയിൽ കയറി പോവാണ്. അപ്പോൾ അതേ ഏകദേശം നമ്മളവിടെ എത്താറായിട്ടുണ്ട്. നല്ലൊരു എന്താ പറയുക, നല്ലൊരു കുറേ നാളവിടെ നമ്മൾ ചെറുപ്പകാലം തൊട്ടേ വളർന്നിട്ടുള്ളത് കൊണ്ട് അവിടുത്തെ ഒരുപാട് നൊസ്റ്റാൾജിക് മൂമെൻറ്റ്സ് ഒക്കെ ഇങ്ങനെ മനസ്സിൽ, നമ്മളൊരു സ്ഥലത്ത് പോകുമ്പോൾ നമ്മൾ അവിടുത്തെ കാര്യങ്ങളിങ്ങനെ നമുക്ക് ഓർമ്മ വരുമല്ലോ, അങ്ങനെ ഒരു ഇതായിരുന്നു കേട്ടോ. ഇത് ഇതേ ഇവൻ കണ്ടോ, ഇവൻ ബസ്സിലൊക്കെ നിൽക്കുന്ന പോലെ കൈയൊക്കെ പിടിച്ചിട്ട് നിൽക്കുകയാണ് ചെയ്യുക. ഇപ്പോൾ ദേ ഇതാണ് നമ്മുടെ എൻ്റെ വീട് കേട്ടോ. എൻ്റെ വീടെന്ന് പറഞ്ഞാൽ ഉമ്മാൻ്റെ തറവാട്. അതായത് വാപ്പാപ്പ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തറവാട് വീട് ഇതല്ല, മുകളിലാണ്. പക്ഷേങ്കിൽ വാപ്പാപ്പ ആ ഒരു സമയത്ത് തറവാട് പൊളിക്കാതെ തന്നെ താഴോട്ടേക്ക് സ്ഥലം വാങ്ങിച്ചിട്ട് ഉണ്ടാക്കി വെച്ച വീടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീടെന്ന് വെച്ചാൽ നമ്മൾ എന്താ പറയുക, രണ്ട് രണ്ടാമത്തെ ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് ഫസ്റ്റ് നമ്മൾ കയറി ചെല്ലുക. കിച്ചണും കാര്യങ്ങളൊക്കെ താഴെയാണ് കേട്ടോ. അപ്പോൾ ഈ വീടിൻ്റെ ഹോം ടൂറൊന്നും അങ്ങനെയായിട്ടൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ എന്നാലും നല്ല രസമാണ്. അന്നൊക്കെ നല്ല, എനിക്കൊരു പന്ത്രണ്ട് വയസ്സൊക്കെയുള്ള സമയത്ത് ചെയ്ത വീടാണ്, നല്ല രസമാണ്. പിന്നെ ഇവൻ്റെ കയ്യിലിരിക്കുന്ന ഈ സാധനം ഉമ്മാമക്കുള്ള മുറുക്കാനാണ് കേട്ടോ. അതില്ലാണ്ട് ഉമ്മ അങ്ങോട്ട് വരില്ല. കാരണം ഉമ്മാമക്ക് ഉമ്മാമാൻ്റെ മുറുക്കാൻ പെട്ടി എന്ന് പറയുന്നത് അതൊരു പെട്ടി തന്നെ, എന്നും ഉണ്ടാവും കയ്യിൽ, എപ്പോഴും മുറുക്കണം. അങ്ങനെ പിന്നെ അതേ പതുക്കെ ഒച്ച ഉണ്ടാക്കാതെ ഞങ്ങൾ വന്നത് ആരും അറിഞ്ഞിട്ടില്ല, ഞെട്ടിക്കാന്ന് വിചാരിച്ചിട്ട് പതുക്കെ പോയതാണ്. പക്ഷേ ശശിയായി. ഇത് പിന്നെ അവിടുത്തെ ഒരു കൊച്ചടുക്കള. ഇവിടെ ഇരുന്നാണ് കേട്ടോ നമ്മൾ മാത്രമായിട്ടുണ്ടെങ്കിൽ ഫുഡ് കഴിക്കുക, എല്ലാവരും കൂടെ ഉണ്ടെങ്കിൽ നമ്മളിത് ഈ ഒരു ടേബിളിൽ ഇരുന്നിട്ടാണ് കേട്ടോ കഴിക്കുക. നല്ല രസമാണ് എല്ലാവരും കൂടെ ഇരുന്നിട്ട്. നമ്മൾ ഉപ്പാപ്പയും ഉമ്മാമയും ഉമ്മാൻ്റെ ആങ്ങളമാരും അതുപോലെ തന്നെ അവരുടെ അമ്മായിമാരും പിന്നെ മക്കളും ഒക്കെ ആയിട്ട് നല്ല രസമാണ്. അതിന് നേരം ഇങ്ങനെ ഒരു വ്യൂ എന്ന് പറയുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നേരെ മുകളിലോട്ട് ആ ഒരു ഒഴിഞ്ഞ് കിടക്കുന്ന, അതെന്താ പറയുക, അങ്ങനെ പിന്നെ അടുക്കളയിൽ ചെന്നപ്പം അമ്മായി നല്ല പത്തിരിക്കുള്ള സംഗതികൾ വിളിക്കുന്നു. ഇതൊക്കെ ഞാനിങ്ങനെ തുറന്നു നോക്കി. ഉച്ചക്കത്തെ ഫുഡിൻ്റെ ഐറ്റംസാണ് കേട്ടോ, കറികളും ചോറും ഒക്കെയാണ്. സാധാരണ ചോറ് മതി എന്ന് പറയുന്നത് നല്ല ടേസ്റ്റാണ് അമ്മായിൻ്റെ പച്ചക്കറിയും മീൻ കറിയൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അപ്പോൾ ഉമ്മാമ്മ പറയുന്നുണ്ട് ഇതൊന്നും കാണിക്കല്ലേ കാണിക്കല്ലേ എന്ന്, അടുപ്പൊക്കെ നാറിയിട്ട് കിടക്കുകയാണെന്ന്. പക്ഷേ നല്ല എന്താ പറയുക, എനിക്കങ്ങനെ തോന്നിയില്ല. പക്ഷേ ഇവർ നേരത്തെ ഫുഡ് കഴിച്ചുകൊണ്ട് തന്നെ അതൊക്കെ ഏകദേശം കാലിയായിട്ടുണ്ടായിരുന്നു. ഇത് ചൂടുവെള്ളം, ഉമ്മാമക്ക് എപ്പോഴുള്ള ഒരു ചൂടുവെള്ളം വെക്കൽ. ഇതെന്താണെന്നറിയാവോ, നമ്മൾ വരുമെന്ന് പറഞ്ഞിട്ട് ഉച്ച സമയത്ത് എത്തുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ എത്തിയപ്പോൾ എനിക്ക് തോന്നുന്നു ഏകദേശം നാല് മണി എന്തോ ആ സമയമായിരുന്നു. അപ്പോഴത്തേക്ക് അവർ ഫുഡ് ഫുഡ് കഴിച്ചോളാം ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ വന്നിട്ട് കഴിച്ചോളാം എന്ന് പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ കറികളും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ട് ബാക്കി അവർ കഴിച്ചിട്ട് അങ്ങനെ നിന്ന്. അപ്പം ഞങ്ങളിതേ ചോറ് തിന്നാണ്. നല്ല അടിപൊളി മോരും, മോരിനകത്തിങ്ങനെ ഉള്ളിയും പച്ചമുളകൊക്കെ അരിഞ്ഞിട്ട് കുറച്ച് തേങ്ങയും കൂടെ അരച്ചിട്ട് ഒഴിച്ചിട്ടുള്ളൊരു മോരുണ്ട്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഹാദിക്ക് പിന്നെ ഈ മോരുണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട. പച്ചക്കറിയും മീനും മീൻകറിയും ഈ മോരും ഉണ്ടെങ്കിൽ തന്നെ അടിപൊളി ടേസ്റ്റാണ്. നല്ല നൊസ്റ്റാൾജിക് മൊമെൻ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ വല്ലാണ്ട് മിസ് ചെയ്യുന്ന ഒന്നാണ് ഈ ഒരു അമ്മായിൻ്റെ പച്ചക്കറി എന്ന് പറഞ്ഞാൽ വല്ലാണ്ട് മിസ് ചെയ്യുന്നൊരു സംഗതിയാണ്. അപ്പോൾ അവന് കുറച്ച് ചോറ് മതി കുറച്ച് ചോറ് മതി എന്ന് പറയും ചോറ് കൊടുക്കുമ്പോൾ. പിന്നെ ഇവിടെ അതിൻ്റെ ബാക്ക് സൈഡ് കണ്ടോ, കുട്ടികൾക്ക് വേഗം ഫാസ്റ്റ് ഇസ്തിരി ഇടാൻ വേണ്ടിയിട്ട് അവിടെ ഇസ്തിരിപ്പെട്ടിയാക്കി ഇസ്തിരി ഇടുന്ന സ്ഥലമാക്കി മാറ്റിയേക്കാണ് അടുക്കള. അങ്ങനെ ദേ അവന് ഞങ്ങൾ പിന്നെ ഒരുപാട് കഥകൾ പറയണ്ട. അതിൻ്റെ ബാക്ക് സൈഡിൽ അമ്മായിയും ഉമ്മാമയും ഇങ്ങനെ നിൽക്കും വർത്തമാനം പറയാൻ, വീഡിയോയിൽ വരാനും പക്ഷെ ആർക്കും താല്പര്യം ഉണ്ടാവില്ല കേട്ടോ. ഇനി ഇവിടുത്തെ ഒരു പ്ലാൻ എന്ന് പറയുമ്പോൾ രാത്രി വരെ നിന്നിട്ട് രാത്രി ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാമെന്നുള്ളൊരു പ്ലാൻ അനുസരിച്ചാണ് കേട്ടോ വന്നത്. എപ്പോൾ വന്നാലും ഇങ്ങനെ പോയി ഒന്ന് എല്ലാവരെയും കണ്ട് എല്ലാവരുമായിട്ട് ഫുഡൊക്കെ കഴിച്ച് ഇരുന്ന് കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ച് നല്ല രസമാണ് അത്. പക്ഷേങ്കിൽ കസിൻസൊക്കെ ഉണ്ട്, അവർക്കൊന്നും എല്ലാവർക്കും ഒന്നും വീഡിയോയിൽ വരാൻ ഇഷ്ടമുണ്ടാവില്ലല്ലോ. പക്ഷേ ആ സമയത്ത് അവരില്ലായിരുന്നു. ഒരാൾ ക്ലാസ് പോയിട്ടുണ്ടായിരുന്നു, ഒരാൾ ഡ്യൂട്ടിയിലായിരുന്നു. അങ്ങനെ ഈ ഒരു സമയത്ത് ആരെയും ഉണ്ടാവില്ല കേട്ടോ. ഒരു ആറ് മണിക്ക് ശേഷം ആകുമ്പോഴാണ് എല്ലാവരും ഒന്ന് കൂട്ടിലടങ്ങാന്നൊക്കെ പറയില്ലേ. പിന്നെ ആ കുപ്പി കണ്ടോ, അത് അച്ചാറാണ്. എല്ലാ പരിപാടിക്കും എവിടെ പോയാലും അച്ചാർ മസ്റ്റല്ലേ. ഞാൻ വരുമ്പോൾ അച്ചാർ വേണമെന്നറിയാവുന്നതുകൊണ്ട് നാരങ്ങ അച്ചാറാണ് കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റാണ്. ഉമ്മാമ ഒരു നാരങ്ങ അച്ചാറുണ്ടാക്കും, അടിപൊളി ടേസ്റ്റാണ്. പക്ഷേ ഇത് വാങ്ങിയ നാരങ്ങ അച്ചാറായിരുന്നു. അപ്പം അത് വലിയ താല്പര്യമൊന്നും ഇല്ലയെന്ന് പറയുന്നത്. പിന്നെ ഈ ചോറ് കറി മീൻ എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഒരു വീക്ക്നെസ് ആണല്ലോ. പിന്നെ അതെ, ഞങ്ങൾ ഇവിടെ ഇരുന്നിട്ടാണ് കേട്ടോ സൊറ പറഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ തീരുമാനം. അപ്പം ഞാൻ പറഞ്ഞല്ലോ അതാണ് നമ്മുടെ സൊറ പറയുന്ന സ്ഥലമെന്ന്. ഇത് പിന്നെ കിച്ചണാണ്. ഇവിടെ ഇരുന്നിട്ടാണ് കേട്ടോ നമ്മൾ എന്താ പറയുക ലോക്കലായിട്ട്, അതായത് നമ്മൾ മാത്രമുള്ള സമയത്ത് കുറച്ച് പേരുള്ളാകുമ്പോൾ ഫുഡ് കഴിക്കുന്നത്. പിന്നെ ഇവിടെ ഈ അടുക്കളയിലൊരു സാധനമുണ്ട്, അത് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടാണ് കേട്ടോ. എല്ലാവരുടെയും അല്ല, കുറച്ച് പേരുടെയെങ്കിലും. അതായിരിക്കുന്ന വെള്ളപ്പെട്ടിയില്ലേ, അതാണ് ഉമ്മാമാൻ്റെ നമ്മൾ മറ്റേ ഇതില്ലേ വെറ്റിലയുടെ വെറ്റിലയും പുകയിലയും അടക്കയും നൂറും എപ്പോഴും ഉണ്ടാവും കേട്ടോ. അത് അത് നല്ല എന്താ പറയുക, ഉമ്മാമ എപ്പോഴും ഈ ഒരു എത്ര മുറുക്കല്ലെന്ന് പറഞ്ഞാലും ഉമ്മാമക്ക് ഇതില്ലാണ്ട് പറ്റില്ല. പിന്നെ ഇതിന് വേണ്ടിയിട്ട് എൻ്റെ ആങ്ങളയുണ്ട്, അവന് ഭയങ്കര ഇഷ്ടമാണ്. അവൻ വരുന്ന സമയത്തും ഒക്കെ ഇവനിത് ട്രൈ ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ എപ്പോഴും ഉണ്ടാകുന്നൊരു സംഭവമാണ് ഈ ഒരു കൊല. ഈ ഒരു കൊല ഏത് സമയത്തും ഉണ്ടാവും. കാരണം എപ്പോൾ വന്നാലും എപ്പോൾ വന്നാലും ഒരു കൊല അവിടെ ഉണ്ടാവും കേട്ടോ. വരുന്നവർക്കും പോകുന്നവർക്കൊക്കെ ഇരിയാനും നല്ല സുഖമാണ്. പിന്നെ ഇവിടെ ഇങ്ങനെ ഗ്ലാസ്സൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ രാത്രിയത്തേക്കുള്ള ഫുഡ് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ നെയ്ച്ചോറും കറിയും അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതിനിടയ്ക്ക് ഞങ്ങൾ കുറേ വർത്താനം പറഞ്ഞു, കുറേ കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ ഒരുപാട് സമയം പോയതൊന്നും അറിഞ്ഞില്ല. എല്ലാവരും നല്ല തമാശയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്ന് സമയം പോയത് അറിഞ്ഞേയില്ല. അപ്പോൾ അതേ നെയ്ച്ചോറിനുള്ള പരിപാടി അമ്മായിൻ്റെ വക കുക്കിങ്ങാണ് കേട്ടോ. അവർ ഭയങ്കര കുക്കിങ്ങിലാണ്. പിന്നെ ചപ്പാത്തിയും നെയ്ച്ചോറും ചിക്കൻ കറിയും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ഇന്ന് തന്നെ പോവുകയും വേണം. രാത്രി ഫുഡും കഴിച്ചിട്ട് ഒരു ഓട്ടോ വിളിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് ആർഷനോട് വരാൻ ആദ്യം പറഞ്ഞു. പക്ഷെ അവന് ഇതൊക്കെ അവൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞ് അവൻ ടയേർഡായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞു ഏതോ ഓട്ടോറിക്ഷ വിളിച്ചിട്ടിങ്ങ് പോന്നേക്കാൻ പറഞ്ഞു. മഴയായിരുന്നു. അപ്പോൾ അതിന് മുമ്പായിട്ട് എത്ര മണിക്ക് വരണം എന്നൊക്കെ ഓട്ടോക്കാരനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞത് അടിപൊളി നെയ്ച്ചോറാണ് കേട്ടോ. രാത്രിയിൽ നെയ്ച്ചോറ് അത്ര ശരിയല്ല, ലൈറ്റ് ഫുഡാണ് നല്ലത്. പക്ഷേ ഇതെല്ലാവരും കൂടെ ഉള്ള സമയത്ത് ഫുഡ് ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കുന്നൊരു ഫുഡാണ് കേട്ടോ ഈ നെയ്ച്ചോറ് എന്ന് പറയുന്നത്. പിന്നെ എല്ലാവരും ഇപ്പം വാങ്ങിക്കുകയല്ലേ ചെയ്യുക മന്തിയൊക്കെ ആയിട്ട്. പക്ഷേ ഈ ഒരു ഉണ്ടാക്കുന്ന ഫുഡിൻ്റെ അത്ര ടേസ്റ്റ് വേറെ എന്തിനാണ് കിട്ടുക. അപ്പോൾ അത് ഞങ്ങളുടെ നെയ്ച്ചോറും പിന്നെ ഉച്ചക്കത്തെ ആ ചോറും കറിയും അത് മിസ് ചെയ്യാറില്ല കേട്ടോ എപ്പോഴാണേലും. പിന്നെ ഒരു കപ്പ വരാനുണ്ട്, പക്ഷേ ഇന്ന് ആ കപ്പയില്ലായിരുന്നു, അത് കണ്ടില്ല. അപ്പോൾ നെയ്ച്ചോറും കറിയും തിന്നാൻ പോവുകയാണ്.
ഇതിനെ കൊണ്ടുള്ള കാര്യ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.
ചിക്കൻ കറിയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിത് വീട്ടിലോട്ട് പോവാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും bye bye. Thank you, thanks for watching.